ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ കൃഷിസ്ഥലത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു തൈകളും അതുപോലെ തന്നെ കുറേയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ ചെടികളും ഒക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നന്നായിട്ട് വിളവൊക്കെ കിട്ടുന്നതിനായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നതൊക്കെയാണ് പറയുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കണ്ടു നോക്കണം. ഇത് വെണ്ടയുടെ തൈകളാണ്. ഇതിൻ്റെ ചുവടൊക്കെ ഞാനൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. തൈകളൊക്കെ നട്ട് കൊടുത്തതിന് ശേഷം തണലത്ത് വെച്ച് കൊടുക്കണം, അതല്ലെങ്കിൽ നന്നായിട്ട് പുതയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലെയുള്ള കുഞ്ഞു തൈകളൊക്കെ ഉണങ്ങിപ്പോകും. ഇവിടെ ഇപ്പോഴധികം വെയിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ പുതയൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഇതെനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈകളാണ്. വെണ്ട, വഴുതണ, തക്കാളി തൈയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വഴുതനയുടെ തൈകളാണ്. ഈ തൈകളൊന്നും നട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിനുശേഷമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ തൈകളൊക്കെ നടുന്നതിനായിട്ട് ഗ്രോ ബാഗ് ഒരുക്കുമ്പോൾ ഞാൻ ഈ ഗ്രോ ബാഗിനടിയിലായി കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി ഇതെല്ലാം കൂടി മണ്ണുമായി മിക്സ് ചെയ്ത പോട്ടി മിശ്രിതത്തിലാണ് ഈ തൈകളൊക്കെ നട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നതിന് മുന്നേ സ്യൂഡോമോണസ് ലായനിയിലായി കുറച്ച് സമയമൊന്ന് മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വെണ്ട, തക്കാളി, വഴുതണ ഇവ കൃഷി ചെയ്യുമ്പോൾ പോട്ടി മിക്സിനോടൊപ്പം ചാരവും കൂട്ടി യോജിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒരുവിധം വരെ കീടശല്യം ഒഴിവായി കിട്ടും. അതിൽ നിന്ന് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പൊട്ടാഷ് ലഭിക്കുകയും ചെടികൾ വളരെ പെട്ടെന്ന് പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമൊക്കെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ചെടികളുടെ വിളവ് നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നതിനായി കപ്പലണ്ടി പിണ്ണാക്ക് വെള്ളത്തിലിട്ട് 3 ദിവസം പുളിപ്പിച്ചതിന് ശേഷം അതിൽ 3 ഇരട്ടി വെള്ളവും കൂട്ടി യോജിപ്പിച്ച് ഇതുപോലെ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ കുറേ അധികം വിളവുകളൊക്കെ എടുത്ത ചെടികളിലാണെങ്കിലും ഇതുപോലെ കപ്പലണ്ടി പിണ്ണാക്കൊക്കെ നേർപ്പിച്ച് ആഴ്ചത്തോറും ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ ചാരം ചേർന്ന വളമൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് വിളവുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ മുളക് ചെടിയിൽ നിന്ന് തന്നെ കുറേ അധികം വിളവുകളൊക്കെ എടുത്ത് കഴിഞ്ഞതാണ്. ഇപ്പോഴും ഇതിൽ നന്നായിട്ട് മുളകുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ പച്ച ചാണകം, കഞ്ഞിവെള്ളം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേർപ്പിച്ച് ചെടികളുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിട്ട് വിളവ് വർദ്ധിപ്പിക്കും.
ഇപ്പോഴിവിടെയുള്ള ചെറിയ തൈകളുടെയും അതുപോലെ തന്നെ വലിയ പൂവും കായകളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ചെടികളുടെയും ഒക്കെ ചുവടുകളിലായിട്ട് ഞാൻ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വലിയ ചെടികളുടെ എല്ലാം ചുവടുകളിലായിട്ട് മൂന്നിരട്ടി വെള്ളം ചേർത്ത് ഒഴിക്കുകയാണെങ്കിൽ കുഞ്ഞു തൈകളുടെയൊക്കെ ചുവടുകളിലായി അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുവാൻ. അപ്പോൾ നമ്മൾ ഇതുപോലെ ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ചെടികളുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിർത്താതെ തന്നെ വിളവുകൾ എടുത്തുകൊണ്ടേയിരിക്കാം. പുറത്തു നിന്നൊന്നും പച്ചക്കറികൾ വാങ്ങാതെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ഇതുപോലെ നമുക്ക് കൃഷി ചെയ്ത് നല്ല രീതിയിൽ വിളവുകൾ എടുക്കാനായിട്ടൊക്കെ സാധിക്കും.
എനിക്കിവിടെ ഒഴിയാതെ തന്നെ വെണ്ട, വഴുതണ, തക്കാളി ഇതിൽ നിന്നൊക്കെ നന്നായിട്ട് വിളവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുരങ്ങുകളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് വഴുതനങ്ങയിൽ നിന്നൊക്കെ നന്നായിട്ട് കുരങ്ങുകൾ കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഇത് തക്കാളി വഴുതനയാണ്. ഇതിൽ നിന്ന് തന്നെ കുറേ അധികം വിളവുകൾ എടുത്തു കഴിഞ്ഞതാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ വഴുതനങ്ങായ്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങായ്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇതുപോലെ കുരങ്ങുകൾ കുറേയൊക്കെ കടിച്ച് നശിപ്പിച്ച് കളയുന്നുണ്ട്. കണ്ടോ, ഇത് നന്നായിട്ട് കുരങ്ങ് വന്ന് തിന്നിരിക്കുകയാണ്.
ഇപ്പോൾ ഞാൻ അധികം വഴുതന കൃഷി ചെയ്യുന്നില്ല, കാരണം കുരങ്ങുകൾ ഇതുപോലെ എല്ലാം നശിപ്പിച്ച് കളയുകയാണ്. വെണ്ട, തക്കാളി, പയറ് ഇതൊക്കെ കൂടി വിളവെടുക്കാനായി പാകത്തിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് വിളവെടുക്കുകയാണ്. ഞാൻ എൻ്റെ കൃഷിയെല്ലാം ടെറസിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് ഇതുപോലെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പച്ചക്കറികളൊക്കെ ഞാൻ വിളവെടുത്തിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.